ശ്രദ്ധിക്കുക, Express coordinate ideas in similar form. പരസ്പരം ബന്ധമുള്ള, പരസ്പരം ഒരുപോലെയുള്ള ആശയങ്ങളെ ഒരേ രൂപത്തിൽ അവതരിപ്പിക്കാൻ, എക്സ്പ്രസ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഒരു ഉദാഹരണം പറയാം. The shoes I wore were white. Okay, ഞാൻ ധരിച്ചിരുന്ന ഷൂസ് വൈറ്റ് ആയിരുന്നു. Now they are black. ഇപ്പോൾ ഞാൻ ധരിക്കുന്ന ഷൂസ് ബ്ലാക്ക് ആണ്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ഇത് കോൺട്രാസ്റ്റ് ചെയ്യുകയാണ്. മുമ്പ് വൈറ്റ് ആയിരുന്നു, ഇപ്പോൾ ബ്ലാക്ക് ആണ്. പക്ഷെ ആ കൺസ്ട്രക്ഷന് സിമിലറായി വരുമ്പോൾ ഈ രണ്ട് സെൻറ്റൻസും, ഓക്കെ, രണ്ട് ഐഡിയാസും, അതായത് മുമ്പ് വൈറ്റ് ആയിരുന്നു, ഇപ്പോൾ ബ്ലാക്ക് ആണ് എൻ്റെ ഷൂസ് എന്നുള്ള ഐഡിയാസ് ഒരേ രൂപത്തിൽ പരസ്പരം ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ പെട്ടെന്ന് ആശയം മുമ്പും ശേഷം എന്നുള്ള ആ ഒരു ആശയം പിടികിട്ടാൻ, ക്യാച്ച് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് the shoes I wore were white, they are now black, okay, or something similar. ആ രീതിയിൽ അതിനെ മാറ്റി കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ചെറിയ ഒരു ഇടർച്ച വരുന്നുണ്ട്. The shoes I wear, അങ്ങനെ ഒരു എന്താ പറയുക, ഇവിടെ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾസ് നമുക്ക് ഒന്ന് ജസ്റ്റ് ശ്രദ്ധിക്കാം. ഫോമർലി മുമ്പ്, സയൻസ് വാസ് തോട്ട്, സയൻസ് പഠിപ്പിക്കപ്പെടുമായിരുന്നു by the text book method, text book method ഉപയോഗിച്ച്, അതായത് ബുക്കിൽ പറഞ്ഞു കൊടുത്താണ് പഠിപ്പിക്കപ്പെടാറുള്ളത്. വൈൽ now ഇപ്പോഴാണെങ്കിലോ the laboratory method, laboratory ആണ് ലാബിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യിച്ച് is employed, laboratory method ഉപയോഗിക്കപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ടും രണ്ട് ഫോമിലാണ് വരുന്നത്, ഇങ്ങനെ വേരീഡ് ഫോമിൽ. ആദ്യത്തെ ഫോമല്ല രണ്ടാമത്തെ ഫോം. അതിനെ നമ്മൾ ചേഞ്ച് ചെയ്ത് ഫോർമലി മുമ്പ് സയൻസ് പഠിപ്പിക്കപ്പെടുമായിരുന്നു by the text book method, text book method ഉപയോഗിച്ച്. ഇപ്പോൾ അത് പഠിപ്പിക്കപ്പെടുന്നത് ലബോറട്ടറി മെത്തേഡ് ഉപയോഗിച്ചാണ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കോൺട്രാസ്റ്റ് ചെയ്യുന്നത് ഇത് ഒരേ രീതിയിലുള്ള ഐഡിയാസാണ്, അതായത് ഐഡിയ ആണ്. സയൻസ് ടെക്സ്റ്റ് ബുക്ക് മെത്തേഡ് ഉപയോഗിച്ച് പഠിപ്പിക്കപ്പെടുമായിരുന്നു, ഇപ്പോൾ സയൻസ് ലബോറട്ടറി മെത്തേഡ് ഉപയോഗിച്ച് പഠിപ്പിക്കപ്പെടുന്നു. ഈ രണ്ട് ഐഡിയാസ് ഒരേ ഫോമിൽ സിമിലറായി വന്നപ്പോൾ പെട്ടെന്ന് പിടികിട്ടും. ഇനി ഇവിടെ ശ്രദ്ധിക്കാം, the French, the Italians, Spanish and Portuguese. ഇവിടെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഡിറ്റർമിനേറ്റ് ആക്കാൻ വേണ്ടി ദ ഉപയോഗിച്ച്, the French, the Italians. പക്ഷേ സ്പാനിഷ് ആൻഡ് പോർച്ചുഗീസ് എന്നതിൽ ദ ഉപയോഗിച്ചില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഇൻകൺസിസ്റ്റൻസി വന്ന്, ഒരു അസ്ഥിരത. അതിനെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഇവിടെ എന്ത് ചെയ്തത്, the French, the Italians, the Spanish and the Portuguese. അപ്പോൾ ദ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും രണ്ട് വാക്കിൽ ദ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എല്ലാ വാക്കിലും ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ ആദ്യത്തിൽ മാത്രം ഉപയോഗിച്ച് പിന്നെ ഉപയോഗിക്കരുത്. ഓക്കെ, അല്ലെങ്കിൽ തീരെ ഉപയോഗിക്കരുത്. അപ്പോൾ അങ്ങനെയാണ് കൺസിസ്റ്റൻ്റ് ആക്കുന്നത്.
അടുത്ത എക്സാമ്പിൾ ശ്രദ്ധിക്കുക, in spring, summer or in winter. Okay, തുടക്കത്തിൽ സ്പ്രിങ്ങിന്റെ കൂടെ ഇൻ ഉപയോഗിച്ച്, സ്പ്രിങ്ങിൽ, ഒരു minute, in spring, summer or in winter. Okay, അപ്പോൾ സ്പ്രിങ് സ്പ്രിങ്ങിന്റെ കൂടെ ഇൻ ഉപയോഗിച്ച്, വിന്ററിന്റെ കൂടെ ഇൻ ഉപയോഗിച്ച്, പക്ഷേ സമ്മറിന്റെ കൂടെ, മധ്യത്തിലുള്ള സമ്മറിന്റെ കൂടെ ഇൻ ഉപയോഗിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു വാക്ക് മാത്രം അങ്ങനെ ഒറ്റപ്പെടുത്തി ചെയ്യുമ്പോൾ ഒരു കൺസ്ട്രക്ഷനിൽ ഒരു പാളിച്ചയാണെന്ന് പറയാം. ഇനി വേണമെങ്കിൽ നോക്കാം, in spring, summer or winter. Okay, അങ്ങനെയാണ് നമ്മളതിനെ കറക്റ്റ് ചെയ്യുക. ഒന്നുകിൽ തുടക്കത്തിൽ ഉപയോഗിക്കുക, പിന്നെ ഉപയോഗിക്കരുത്. ഇൻ സ്പ്രിങ്, കാരണം ആ ഒരു ഇന്ന് തന്നെ ബാക്കിയുള്ള സ്പ്രിങ്, സമ്മർ ഓർ വിന്റർ എന്നതിനൊക്കെ ഇതിൽ അതിന്റെ ആശയം എല്ലാത്തിലേക്കും ചേർന്നോളും. ഓക്കെ, സ്പ്രിങ്, സമ്മർ, വിന്റർ ഇവകളിൽ എന്നർത്ഥമാണ് അവിടെ വരിക. നേരെ മറിച്ച് ഇൻ സ്പ്രിങ് അല്ലെങ്കിൽ in spring, in summer or in winter അങ്ങനെ ഉപയോഗിക്കുക. അപ്പോൾ എല്ലായിടത്തും അത് ഇന്നിനെ മടക്കി കൊണ്ടുവരും കൊണ്ടുവരേണ്ടി വരും. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷൻസ്, the ഉപയോഗിക്കുന്നത്, ഇൻ ഉപയോഗിക്കുന്നത്, I put the book on the table, I walked into classroom A, into classroom B, into classroom C, വേണമെങ്കിൽ അങ്ങനെ പറയാം. അല്ലെങ്കിൽ I walked into classroom A, B and C വേണമെങ്കിൽ അങ്ങനെ പറയാം. I walked into classroom A, classroom B, classroom C ഇങ്ങനെയും പറയാം. എങ്ങനെ പറഞ്ഞാലും ഒരിടത്ത് ഇപ്പോൾ ഒരേ മൂന്നിനും ആശയം ഒന്ന് തന്നെയാണ്. അതായത് ആ ക്ലാസ് റൂമിൽ കയറി, അടുത്ത ക്ലാസ് റൂമിൽ കയറി, പിന്നെ അടുത്ത ക്ലാസ് റൂമിൽ കയറി. അപ്പോൾ അങ്ങനെ ആശയങ്ങൾ തമ്മിൽ പരസ്പരം സാദൃശ്യം ഉണ്ടാകുമ്പോൾ അതിന്റെ ഫോമിലും രൂപത്തിലും സാദൃശ്യം വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്.